നമസ്കാരം. LDF സംസ്ഥാന റാലിക്കിടെ നടന്ന ഉച്ചഭക്ഷണത്തിനിടെ മുഖ്യമന്ത്രി Pinarayi Vijayan അതൃപ്തിയെക്കുറിച്ചുള്ള മുൻ മന്ത്രി C. ദിവാകരന്റെ പ്രസ്താവന രാഷ്ട്രീയ വിവാദത്തിലേക്ക്. മുതിർന്ന നേതാവ് ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോൾ നടന്ന സംഭവത്തെക്കുറിച്ച് ദിവാകരൻ നടത്തിയ പ്രസ്താവന മാതൃഭൂമി ന്യൂസ് പബ്ലിഷ് ചെയ്തിരുന്നു. അതിൽ പരാമർശിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ വിവാദ വിഷയമായിരിക്കുന്നത്. C. Divakaran പറഞ്ഞത് ഇങ്ങനെയാണ്: വിളമ്പിയ വറുത്ത മീൻ കഷ്ണം അമർത്തി പരിശോധിച്ചപ്പോൾ ഇത് ഏത് മീനാണെന്ന് പിണറായി ചോദിച്ചു. ചൂര മീനാണെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഭക്ഷണം കഴിക്കാതെ അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഈ സംഭവത്തെ തുടർന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറിയായിരുന്ന സത്യനേശൻ ഉൾപ്പെടെയുള്ളവർ അച്ചടക്ക നടപടി ഭയന്ന് വലിയ ആശങ്കയിലായതായും ദിവാകരൻ വെളിപ്പെടുത്തി. പിറ്റേന്ന് പാറശാലയിലായിരുന്നു ഭക്ഷണം ക്രമീകരിച്ചിരുന്നത്. മുൻ ദിവസത്തെ അപ്രിയ സംഭവം ആവർത്തിക്കാതിരിക്കാൻ താൻ നേരിട്ട് ഇടപെട്ടു എന്നാണ് C. Divakaran പറയുന്നത്. പുലർച്ചെ 5 മണിക്ക് തന്നെ പാളയം മാർക്കറ്റിൽ പോയി വലിയ നെയ്മീൻ വാങ്ങി പാറശാലയിൽ എത്തിക്കാൻ സത്യനേശന് നിർദ്ദേശം നൽകി. പാറശാലയിലെ ക്യാമ്പ് ഹൗസിൽ വെച്ച് നെയ്മീൻ കറി വെച്ചും വറുത്തും നൽകിയപ്പോൾ പിണറായി അത് ആസ്വദിച്ച് കഴിച്ചുവെന്നും മുഖ്യമന്ത്രി സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ജില്ലാ സെക്രട്ടറിക്ക് സമാധാനമായി ഉറങ്ങാൻ സാധിച്ചതെന്നും ദിവാകരൻ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി നല്ല ഭക്ഷണപ്രിയനാണെങ്കിലും ആഹാരത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം അതീവ സെലക്റ്റീവ് ആണെന്നും ദിവാകരൻ നിരീക്ഷിക്കുന്നു. മീൻ വിഭവങ്ങൾ എ ക്വാളിറ്റി അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ആയിരിക്കണമെന്നത് അദ്ദേഹത്തിന് നിർബന്ധമാണെന്നും പറയുന്നുണ്ട്. തിരുവനന്തപുരത്തെ പല സഖാക്കൾക്കും അദ്ദേഹത്തിന്റെ ഈ സ്വഭാവം അറിയില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തികച്ചും വ്യക്തിപരമായ സൗഹൃദത്തിന്റെ പുറത്തുള്ള ഈ ഓർമ്മപ്പെടുത്തലുകൾ ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. എന്നാൽ CPM നേതാവ് C. Divakaran മുഖ്യമന്ത്രി Pinarayi Vijayan ഭക്ഷണശീലങ്ങളെക്കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തലുകൾ വെറുമൊരു രാഷ്ട്രീയ തമാശയോ ഓർമ്മക്കുറവോ അല്ല എന്ന് വ്യക്തം. പിണറായിക്ക് ചൂരമീനിനോടുള്ള കടുത്ത അനിഷ്ടത്തെയും എ ക്വാളിറ്റി മീനിനോടുള്ള താല്പര്യത്തെയും ഓർമ്മക്കുറവെന്ന് വിശേഷിപ്പിച്ച മന്ത്രി V. Sivankutty രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ശിവൻകുട്ടി രംഗത്തെത്തിയെങ്കിലും ജോൺ ബ്രിട്ടാസ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ലേഖനം ദിവാകരന്റെ വാക്കുകൾക്ക് കരുത്തുറ്റ തെളിവായി മാറുകയാണ്. ജോൺ ബ്രിട്ടാസ് മനോരമ ആഴ്ചപ്പതിപ്പിൽ എഴുതിയ കരുതലാണ് പിണറായി എന്നൊരു ലേഖനമുണ്ട്. ഈ ലേഖനത്തിൽ മുഖ്യമന്ത്രിയുടെ ഭക്ഷണത്തിലെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. കണ്ണൂരുകാർക്ക് പൊതുവെ ചൂരയോടുള്ള വിമുഖതയെക്കുറിച്ച് ബ്രിട്ടാസ് എഴുതിയത് ഇങ്ങനെയാണ്: പണ്ട് ഞങ്ങളൊരു വിദേശയാത്രക്കിടയിൽ A. Vijayaraghavan വിശിഷ്ട വിഭവം എന്ന നിലയിൽ ചൂര ചമ്മന്തിയുമായി മേശക്കരികിൽ വന്നു. ഇത് കണ്ടപാടെ പിണറായി തന്റെ നീരസം പ്രകടിപ്പിച്ചു. ഇതല്ലാതെ വേറെ ഒന്നും കിട്ടിയില്ലേ എന്ന ചോദ്യത്തിൽ വിജയരാഘവന് കാര്യം പിടികിട്ടി. ബ്രിട്ടാസിന്റെ ഈ വരികളും ദിവാകരന്റെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലും കൃത്യമായി ഒത്തുപോകുന്നതാണ്. Pinarayi Vijayan എ സംബന്ധിച്ച് ചൂര ഒന്നിനും കൊള്ളാത്ത മീനാണെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. ദിവാകരന്റെ നിരീക്ഷണം ബ്രിട്ടാസ് പണ്ടേ എഴുതി വെച്ചതാണെന്നാണ് ഇപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ ചൂര വിളമ്പിയപ്പോൾ കഴിക്കാതെ എഴുന്നേറ്റ് പോയ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ദിവാകരന്റെ കഥ വെറും ഭാവനയല്ലെന്ന് ബ്രിട്ടാസിന്റെ ലേഖനത്തിലെ കണിശതയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ എന്തായാലും സൂചിപ്പിക്കുന്നുണ്ട്. മീൻ കഷ്ണത്തിൽ വിരലമർത്തി ഗുണനിലവാരം പരിശോധിക്കുന്ന മുഖ്യമന്ത്രിയുടെ ശൈലി ദിവാകരൻ വിവരിക്കുമ്പോൾ ആ അനിഷ്ടം അണികളെ എത്രത്തോളം ഭയപ്പെടുത്തിയിരുന്നു എന്നതിന്റെ ഉദാഹരണമാണ് മുൻ ജില്ലാ സെക്രട്ടറി സത്യനേശന്റെ നീക്കം.
പിറ്റേ ദിവസം പാറശാലയിൽ എത്തുന്ന സഖാവിനെ തൃപ്തിപ്പെടുത്താൻ വെളുപ്പാൻകാലത്ത് 5 മണിക്ക് പാളയം മാർക്കറ്റിൽ പോയി ഫ്രഷ് നെയ്മീൻ വാങ്ങിയ സത്യനേശന്റെ ആ ഓട്ടം Pinarayi Vijayan എന്ന നേതാവിന്റെ ഭക്ഷണത്തിലെ കണിശതയെ അണികൾ എത്രത്തോളം ഗൗരവത്തോടെ കണ്ടിരുന്നു എന്നതിന്റെ സാക്ഷ്യപത്രം കൂടിയാണ്. മത്സ്യത്തിന് ഗ്രേഡില്ലെന്നും ഭക്ഷണരുചി ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണെന്നും പറഞ്ഞ് ശിവൻകുട്ടി പ്രതിരോധിക്കുമ്പോൾ അദ്ദേഹം സ്വന്തം പാർട്ടിക്കാരനായ ബ്രിട്ടാസിന്റെ പഴയ ലേഖനം എന്തായാലും മറന്നുപോയതുകൊണ്ടായിരിക്കും എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.